എല്ലാവർക്കും aldenicvlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തംബ്നെയിൽ ഇട്ട പോലെ തന്നെ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മൾ നമ്മുടെ ഒരു വണ്ടി സെന്ന് ഇപ്പം ആ, കുറച്ച് വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് താഴത്തെ കയറി കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അത് ചെയ്യ്, അലോയ് ഇട്, അതുപോലെ തന്നെ സ്കേർട്ടിങ് ചെയ്യ്, വണ്ടിയിൽ ഓവർ ചെയ്യുന്നൊക്കെ അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം എനിക്കുണ്ട് മക്കളെ, ഒരു രക്ഷയില്ലാത്ത ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫണ്ടിൻ്റെ ഇഷ്യൂ നല്ല രീതിക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള കയ്യിലുള്ള ഒരു ഫണ്ട് വെച്ച് നമ്മളത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റില്ല, വണ്ടി അടിപൊളി ആവുകയില്ല. എന്നാൽ ഒരു ആ, ഒരു മിനിമം ലെവൽ വർക്കിൽ വണ്ടി അവിടെ കിടക്കും. അപ്പം ഞാൻ ഇപ്പോൾ ഒരു തീരുമാനം എടുത്തു. അതായത് ആ, ഞാൻ എൻ്റെ ഈ ഒരു വണ്ടി നമ്മുടെ സ്വിഫ്റ്റ് കൊണ്ട് ഇപ്പം കയ്യിലുള്ള ഫണ്ട് വെച്ചിട്ടൊരു യാത്ര, ഒരു ട്രിപ്പ് ഞാനൊരു പ്ലാൻ, അതായത് ഒരു all India trip plan ചെയ്തിട്ട് ട്രിപ്പ് അടിച്ചുകൊണ്ട് ആ, നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് ആ ഒരു വണ്ടി പതുക്കെ പതുക്കെ വർക്ക് എടുക്കാം എന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ കണ്ടത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്നുണ്ടെങ്കിൽ ഞാൻ ഉ- ഉറപ്പായിട്ട് നമ്മുടെ ട്രിപ്പ് ഈ ഒരു ആഴ്ച തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയായിട്ട് നമ്മൾ ട്രിപ്പ് ഈ ഒരു വണ്ടിയും കൊണ്ട് ഒരു all India trip start ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവനെയും കൊണ്ട് ഓൾ ഇന്ത്യ ട്രിപ്പ്, അതായത് ഇന്ത്യ മൊത്തം നമ്മൾ ഇവനെയും കൊണ്ട് കറങ്ങും. അപ്പം നിങ്ങളുടെ ഒരു സമ്മതം മതി, നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഇടുന്ന വീഡിയോയിലൊരു വൺ കെ വ്യൂസെങ്കിലും അറ്റ്ലീസ്റ്റ് കയറി കഴിഞ്ഞാൽ, കാരണം നമ്മുടെ സപ്പോർട്ട് അറിയാലോ, ആ ഒരു ലെവലിലുള്ള സപ്പോർട്ടേ നമുക്കുള്ളൂ. ഒരു വൺ കെ വ്യൂസ് ഈ ഒരു വീഡിയോയിലേക്ക് വീഡിയോ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇവനെയും കൊണ്ട് ഇന്ത്യ മൊത്തം കറങ്ങാനായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പം രണ്ട് ഗുണങ്ങളാണ്, നമുക്ക് ഇന്ത്യ മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യാം. രണ്ട്, നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് നമുക്ക് നമ്മുടെ മറ്റേ സെന്ന് അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക്, നല്ല രീതിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഫണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് തന്നെ ആ ഒരു വണ്ടി വർക്കെടുത്ത് ഇറക്കും കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ആ ഒരു വണ്ടി പക്കായിട്ട് നല്ല രീതിക്ക് വർക്ക് എടുക്കണം എന്നാണ്. പെയിൻറ്റ് പെയിൻറ്റ് ജോബിലും അത്യാവശ്യം നല്ല വെറൈറ്റി പെയിൻറ്റ് ജോബൊക്കെ കൊണ്ടുവന്ന് എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആക്കണം എന്നാണ്. ഞാൻ പറഞ്ഞ പോലെ യാത്ര സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വണ്ടി പക്ക നല്ല അടിപൊളിയായിട്ട് വർക്ക് എടുത്തിട്ട് ഇറക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു വർഷമായി. നമ്മുടെ ഒരു ഡ്രീം യാത്ര, ഒരു ഓൾ ഇന്ത്യ നമ്മൾ നമ്മുടെ പഴയ വണ്ടി നമ്മുടെ അൾട്ടോ വെച്ചിട്ട് പോകാനൊക്കെ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേഴ്സണൽ പ്രശ്നം കൊണ്ട് നമുക്ക് പോകാൻ കഴിയാഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ഡ്രീം യാത്രയാണ് നമ്മൾ ഈ ഒരു യാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വണ്ടി ഇപ്പം ആ, ഞാൻ എടുത്തിട്ട് ഏകദേശം വൺ ഇയർ ആവുന്നു കേട്ടോ. വൺ ഇയർ ആയിട്ടില്ല, വൺ ഇയർ ആവാനായിട്ടേ ഉള്ളൂ. ഇപ്പം ഏകദേശം ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു വർഷം കൊണ്ട് തന്നെ ഏകദേശം പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച്, ഒരു വർഷം ആയിട്ടില്ല, ഏകദേശം പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ നമ്മുടെ ഈ ഒരു വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പം സ്വതവേ എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം യാത്രയും കൂടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഉപയോഗമുണ്ട്. യൂട്യൂബിൽ വീഡിയോസും ചെയ്യാം, സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. ഈ വണ്ടി ഈ പന്ത്രണ്ടായിരം കിലോമീറ്റർ നമ്മുടെ ഇവിടെ അവിടെയും ഇവിടെയൊക്കെ നട്ടം തിരിഞ്ഞിട്ട് കയറിയിട്ടുള്ള കിലോമീറ്ററാണ്. കാരണം ഞാൻ ബൈക്ക് അധികം യൂസ് ചെയ്യാറില്ല. ഈ വണ്ടീനോടുള്ള ഭ്രാന്ത് കൊണ്ട് കിട്ടുന്ന പൈസ മുഴുവൻ ഇതിൽ എണ്ണ അടിച്ച് കറങ്ങാറാണ് പതിവ്. അപ്പോൾ ആ കറക്കം ഒന്ന് ഒരു ഓൾ ഇന്ത്യ കറങ്ങിയിട്ട് നമ്മുടെ യൂട്യൂബിൽ വീഡിയോസും ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമല്ലോ, ഇല്ലാണ്ടിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ യാത്ര പെട്ടെന്ന് തന്നെ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു യാത്ര എന്ന് പറയുന്നത്, അതായത് ഓൾ ഇന്ത്യ, നമ്മളാദ്യം പതിനാല് രാജ്യങ്ങൾ പോകാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് പേഴ്സണൽ പേഴ്സണലി കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് അന്ന് എനിക്ക് പോകാൻ പറ്റാഞ്ഞത്. അപ്പം ഇനി എന്തായാലും ആ ഒരു ഡ്രീം യാത്ര, ഈ ഒരു യാത്ര സെറ്റാവുകയാണെന്നുണ്ടെങ്കിൽ, ഓൾ ഇന്ത്യ നമ്മൾ ഈ ഒരു വണ്ടി വെച്ചിട്ട് കറങ്ങിയിട്ട് നമുക്ക് സെറ്റാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു യാത്ര കൂടെ പതിനാല് രാജ്യങ്ങൾ നമ്മൾ ഈ ഒരു വണ്ടി, നമ്മുടെ അൾട്ടോ ആ ഒരു വണ്ടി വെച്ചിട്ടായിരുന്നു നമ്മൾ കറങ്ങാനിരുന്നത്. പക്ഷെ അത് നമുക്ക് നടന്നില്ല. എന്തായാലും ഈ ഒരു വണ്ടിയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾ ഇന്ത്യ ആദ്യം അടിച്ചിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പതിനാല് രാജ്യങ്ങൾ നമ്മുടെ കാറുമായിട്ട് കറങ്ങുന്ന ആ ഒരു ആഗ്രഹം എനിക്ക് സഫലമാവാൻ വേണ്ടിയിട്ട് പറ്റും, സഫലമാക്കിയെടുക്കാനായിട്ട് പറ്റും. അതായത് ഓൾ ഇന്ത്യ ട്രിപ്പ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി. നിങ്ങൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സപ്പോർട്ട് ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ യാത്ര ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെന്താ, ഞാൻ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. എന്തായാലും നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ വ്യൂസ് അനുസരിച്ച് അനുസരിച്ചിരിക്കും. ഒരു വൺ കെ വ്യൂസ് കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റും നമ്മൾ കവർ ചെയ്തിട്ട് ഒരു അടിപൊളി ട്രിപ്പായിരിക്കും. നിങ്ങളുടെ കട്ടയ്ക്കുള്ള സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് പൊളിച്ച് നല്ല അടിപൊളിയായിട്ട് കളറാക്കി പോയി വരാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ നമ്മുടെ യാത്രയുടെ തന്നെ വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും അതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ കൂടി ചെയ്യും കേട്ടോ. കാരണം നമ്മുടെ സെന്ന് നമ്മളവിടെ വർക്കിന് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഒന്നുകൂടി ഇടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോസ് ആയിരിക്കും വരാനായിട്ട് സാധ്യതയുള്ളത്. നല്ല പക്കാ പ്ലാനായിട്ട് നമുക്ക് അടിച്ച് പൊളിച്ച് പോയി വരാം. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ താഴത്ത് വരാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും. ബൈ.